കാന്താരി മുളകിന്റെ എരിവ് പോലെ തന്നെ അതിന്റെ വിലയും. ഉപയോഗം വർദ്ധിക്കുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ കാന്താരിയുടെ വില കിലോയ്ക്ക് അറുന്നൂറ് രൂപ കടന്നു. മെച്ചപ്പെട്ട വില ലഭിക്കുന്നുവെങ്കിലും വിപണിയിലേക്ക് വിരളമായി മാത്രമേ കാന്താരിമുളക് എത്തുന്നുള്ളൂവെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കാന്താരി മുളകിന്റെ എരിവ് പോലെ തന്നെയാണ് ഇപ്പോഴതിന്റെ വിലയും. ഉപയോഗം വർദ്ധിക്കുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ കാന്താരിയുടെ വില കിലോയ്ക്ക് അറുന്നൂറ് രൂപ കടന്നു. ഉണങ്ങിയ കാന്താരിമുളകിന് വില ഇനിയും ഉയരും. മുൻപ് പച്ചക്കാന്താരിക്ക് ആയിരത്തിന് മുകളിൽ വില ഉയർന്നിരുന്നു. കാന്താരിമുളക് ഉപ്പിട്ടു വഴറ്റി ഉണക്കി വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതോടെയാണ് ഡിമാൻഡ് കൂടിയതെന്ന് പറയപ്പെടുന്നു. ഉണങ്ങിയ കാന്താരിമുളക് പാക്കറ്റിലും ലഭ്യമാണിപ്പോൾ. രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ല എന്നതും ഉണങ്ങി വെച്ചാൽ ദീർഘകാലം കേടുകൂടാതിരിക്കുമെന്നതിനാലും കാന്താരിക്ക് പ്രിയം കൂടി. മുളകച്ചാറിനും ആവശ്യക്കാരേറെ. പച്ച നിറമുള്ള കാന്താരിക്കാണ് വെള്ള കാന്താരിയേക്കാൾ വില കൂടുതൽ. വെള്ള കാന്താരിക്ക് വലിപ്പം പോലെ തന്നെ തൂക്കക്കൂടുതലുമുണ്ട്. മഴക്കാലത്ത് ഉൽപാദനം തീരെ കുറവായതിനാൽ വിലയും കുതിച്ചു കയറും. ആവശ്യമുയർന്നപ്പോൾ വില കൂടി വരുന്നതിനാൽ വരുമാന മാർഗമെന്ന നിലയിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർ കൂടുതലായി കാന്താരി കൃഷിയിലേക്ക് തിരിയുന്നുണ്ട്. കാന്താരി മുളകിന് കാര്യമായ കീടബാധയില്ല, പ്രത്യേക പരിചരണവും വേണ്ട. ഇതെല്ലാം കാന്താരി കൃഷിക്ക് അനുകൂല ഘടകങ്ങളാണ്. എന്നാൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുവെങ്കിലും വിപണിയിലേക്ക് വിരളമായി മാത്രമേ കാന്താരി മുളക് എത്തുന്നുള്ളൂവെന്ന് വ്യാപാരികൾ പറയുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.